കഴിഞ്ഞ ആഴ്ച ഒക്ലഹോമ ജയിലിൽ നടന്ന ഒരു സന്ദർശനത്തിനിടെ രക്ഷകൾ, സ്നാനങ്ങൾ, ജീവിതം മാറ്റിമറിച്ച നിമിഷങ്ങൾ എന്നിവയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ചലിച്ചു. എഴുന്നൂറിലധികം തടവുകാർ യേശുവിനെ ആരാധിക്കുകയും ദൈവസാന്നിധ്യത്താൽ സ്പർശിക്കപ്പെടുകയും ചെയ്തു. പാസ്റ്റർ പോൾ ഡോഗർട്ടി പത്ത് വർഷത്തിലേറെയായി ഒക്ലഹോമയിലെ തുൾസയിലുള്ള വിക്ടറി ക്രിസ്ത്യൻ സെന്ററിനെ നയിക്കുന്നു. നഗരത്തിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണിത്. കൂടാതെ ഏഴായിരത്തിലധികം ആളുകൾ എല്ലാ ആഴ്ചയും സേവനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഡോഗർട്ടിയോട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് സംസാരിച്ചു. സുവിശേഷ സന്ദേശവുമായി ഒരു സാധ്യതയില്ലാത്ത ഗ്രൂപ്പിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടു. വെറും മുപ്പത്തിരണ്ട് വളണ്ടിയർമാരുടെ സഹായത്തോടെ ആയിരം പേർക്ക് ചൂടുള്ള ഭക്ഷണം വിളമ്പി. എഴുന്നൂറ് ബൈബിളുകൾ വിതരണം ചെയ്തു. ആയിരത്തി മുന്നൂറ് ബൈബിൾ പഠന പുസ്തകങ്ങൾ വിതരണം ചെയ്തു. നിരവധി ജീവിതങ്ങൾ മാറ്റിമറിക്കപ്പെട്ടുവെന്ന് ഡോഗർട്ടി പറയുന്നു. നാനൂറിലധികം ആളുകൾ രക്ഷയ്ക്കുള്ള ആഹ്വാനം സ്വീകരിച്ചു. നാൽപ്പത്തിയൊന്ന് തടവുകാർ സംഭവസ്ഥലത്ത് തന്നെ സ്നാനമേറ്റു. ദൈവസ്നേഹത്താൽ മാറുന്ന കഠിന കുറ്റവാളികളെ താൻ കണ്ടതായി പാസ്റ്റർ പറഞ്ഞു. ഈ തടവുകാരെല്ലാം സോംബികളെപ്പോലെ ഞങ്ങളുടെ അടുത്തേക്ക് നടക്കുന്നത് ഞാൻ കണ്ടു. അക്ഷരാർത്ഥത്തിൽ വിഷാദവും നിരാശയും നിരുത്സാഹവും ലജ്ജയും കൊണ്ട്. ഞങ്ങൾ കണ്ടുമുട്ടിയതിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ആളുകളും പിന്നീട് എഴുപത് വയസ്സ് പ്രായമുള്ളവരും ഇരുപത്തിയേഴ് വർഷമായി അവിടെ താമസിക്കുന്ന ഒരാളുമുണ്ടായിരുന്നു, ഡോഗർട്ടി പറയുന്നു.